ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ചക്കക്കുരു കൊണ്ടുള്ള ഒരു ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ചിക്കണ് മട്ടണ് പ്രോൺസ് ഒക്കെ ഉണ്ടാക്കുമായിരിക്കും. പക്ഷേ ഇത് വ്യത്യസ്തമായ ഒരു ബിരിയാണിയാണ് ഇത്. ചക്കക്കുരു സുലഭമായി കിട്ടുന്ന സമയത്ത് ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ബിരിയാണിയൊക്കെ ഉണ്ടാക്കാം. ഇനി വീഡിയോയിലോട്ട് പോവാം. ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ചക്കക്കുരു കുക്കറിലിട്ടിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു വിസിൽ കൊണ്ട് ഇത് വേവിച്ചെടുക്കാം. chakkakkuru biriyani വെക്ക് വേണ്ടിയിട്ട് ജീരകശാല ബിരിയാണി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി കഴുകിയിട്ട് പിന്നെ അരിച്ച് വെക്കാം. വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, പച്ചമുളക്, പിന്നെ പുതിന, മല്ലിയില ഇതെല്ലാം ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പശു നെയ്യ് ചേർത്തിട്ടുണ്ട്. സവാള ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ചക്കക്കുരു ബിരിയാണിക്കും നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. ഇതിനി മാറ്റി വെക്കാം. അതേ ഓയിലിൽ പട്ട, റാമ്പ്, ബേ ലീവ്സ് ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുക്കാം. അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ബിരിയാണി റൈസ് ചേർത്തിട്ട് ഒന്ന് വഴറ്റാം. ഇതിലേക്ക് തിളപ്പിച്ച വെള്ളം ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് പുളിനാരങ്ങ ചേർക്കാം. പുളിനാരങ്ങ ചേർത്താൽ അരി ഇങ്ങനെ ഒട്ടാതിരിക്കും. നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. നല്ല കണ്ട, ഒട്ടിയിട്ടൊന്നുമില്ല, നല്ല വേറിട്ട് നിൽക്കുന്ന നെയ്ച്ചോറ്. ഇതിനി മാറ്റി വെക്കാം. ചക്കക്കുരു എളുപ്പത്തിൽ സ്കിന്ന് കളയാം.
ഇതുപോലെ എളുപ്പത്തിൽ സ്കിന്ന് കളഞ്ഞു ചക്കക്കുരു മസാല ഉണ്ടാക്കുക. കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് സവാള ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ചെറുതായി അരിഞ്ഞിട്ടില്ല തക്കാളി ചേർക്കാം. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചേർക്കാം. ഇത് കഴുകിയിട്ടില്ല കുറച്ച് വെള്ളവും ചേർക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾ പൊടി ചേർക്കാം. കുറച്ച് ഗരം മസാല ഇടാം. തൈരും കൂടി ഇതിലേക്ക് ചേർക്കാം. ഒരു സ്കിന്നൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിടാം, കുറച്ച് മഞ്ഞൾ പൊടി ഇടാം, കുറച്ച് എരിവിന് വേണ്ടി ചുവന്ന മുളകും ഇടാം. ഇത് നന്നായിട്ട് ഒന്ന് ഇതൊക്കെ മസാല പിടിക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കാം. മസാലയ്ക്ക് ചക്കക്കുരു വേവിച്ചത് ചേർക്കാം. കുറച്ച് മല്ലിയില ഇടാം. ഇതിൻ്റെ മുകളിലേക്ക് ഇടാം, വേവിച്ച റൈസ് ഇടാം. ഇനി ഇതിൻ്റെ മുകളിൽ ഫ്രൈ ചെയ്തിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, സവാള ചേർക്കാം. കുറച്ച് മല്ലിയിലയും ചേർക്കാം. മൂടി വെച്ച് അഞ്ച് മിനിറ്റ് ദമ്മ് കയറ്റാം. chakkakkuru biriyani സെർവ് ചെയ്യാം. നല്ല ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഈ ഒരു ചക്കക്കുരു ബിരിയാണിക്ക്. എപ്പോഴും നമ്മൾ ചിക്കനും മട്ടനും ചെമ്മീനൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പോൾ ഇതൊരു ഒരു വെറൈറ്റി ആയിട്ട് കഴിക്കാം. ഇഷ്ടം പോലെ ചക്കക്കുരു അങ്ങ് കിട്ടുകയും ചെയ്യും. കുട്ടികൾക്കൊക്കെ ഇത് നന്നായി ഇഷ്ടപ്പെടും. പിന്നെ മസാല ശരിക്കും ഇതിന് വേണം. മസാല തീരെ ഇല്ലാഞ്ഞാൽ അത്രക്കൊരു രസം കിട്ടില്ല. അതുകൊണ്ട് കുറച്ചധികം മസാലയൊക്കെ ഈ ചക്കക്കുരുവിന് വേണം. അപ്പോഴാണ് ഇതിന് നല്ല സ്വാദുണ്ടാവുക. കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങയൊക്കെ ഇടുക, ഡെക്കറേഷൻ ചെയ്യുക.
കുറച്ച് മല്ലിയിലയും ഇടാം. നല്ല സ്വാദിഷ്ടമായ chakkakkuru biriyani റെഡി. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഈ ഒരു ബിരിയാണിക്കുള്ളത്. ഇഷ്ടം പോലെ ചക്കക്കുരു കിട്ടുന്ന സമയത്ത് ഇതുപോലെ വ്യത്യസ്തമായ ബിരിയാണിയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു chakkakkuru biriyani ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. എന്നാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാം. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് ഈ ഒരു ബിരിയാണിക്ക് ഉള്ളത്. സാലഡ് വെക്കാം, കുറച്ച് അച്ചാർ വെക്കാം, പുതിന ചട്നി വെക്കാം. അടിപൊളിയായിട്ടല്ലേ, നല്ല ടേസ്റ്റുള്ളതാണ് ഈ ഒരു chakkakkuru biriyani. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.